ആക്ച്വലി നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കുറേ കണ്ടസ്റ്റൻസ്, അതുപോലെ തന്നെ മുൻകാല കണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്നു പി ആർ വെക്കണം, പി ആർ ടീംസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പി ആർ വെക്കുന്നത് കണ്ടസ്റ്റൻസിൻ്റെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്തുണ്ടായിരുന്ന സമയത്ത് എൻ്റെ ഫാമിലിയെ ബന്ധപ്പെട്ട ഒരു പി ആർ ടീം, ഒന്ന് ഒന്നിലധികം പി ആർ ടീംസ് എൻ്റെ ഫാമിലിയെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിലൊരു ഒന്ന് രണ്ട് പി ആർ ടീംസ് ഞങ്ങളെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്ത് എൻ്റെ ഫാമിലിയെ കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞത്, വോട്ട് മറിച്ച് തരാം, അതായത് നിങ്ങൾക്ക് വോട്ട് കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഫാൻസ് അസോസിയേഷൻ, അതായത് പ്രമുഖ നടന്മാരുടെ ഫാൻസ് അസോസിയേഷൻ, തമിഴിൽ നിന്നുള്ളതായിക്കോട്ടെ മലയാളത്തിൽ നിന്നുള്ളതായിക്കോട്ടെ, പ്രമുഖ നടന്മാരുടെ ഫാൻസ് അസോസിയേഷൻ പേജുകളുണ്ട് നമ്മുടെ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോംസിൽ. അതിൽ അതിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ കൊണ്ട്, അതായത് ഫാൻസ് അസോസിയേഷനിലുള്ള ആളുകളെ കൊണ്ട് നമ്മുടെ വോട്ട് ഇത്ര വോട്ട് ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിത്തരാം എന്ന് പറഞ്ഞാണ് പേഴ്സണലി കോണ്ടാക്റ്റ് ചെയ്തിരുന്നത്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ വോട്ട് മറിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അല്ലാത്ത പക്ഷം ഈ പി ആറിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് മാസ് കാണിക്കുന്ന വീഡിയോസ് എഡിറ്റ് ചെയ്ത് ഇടുന്നതല്ല പി ആർ ടീംസ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എൻ്റെ വീഡിയോസിനടിയിൽ തന്നെ വന്ന് കിടന്ന് കുറേ പേര് മെസ്സേജ് അയക്കുന്നു. പി ആർ ടീംസ് എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക, ഇതാണ് പി ആർ ടീം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ വീഡിയോസ് പി ആർ വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് കാണിക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തയും എല്ലാം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്ന വോട്ട് മറിക്കൽ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. പ്രേക്ഷകർ നല്ല രീതിക്ക് തിങ്ക് ചെയ്ത് ആർക്കാണോ വിജയിയാവേണ്ടതെന്ന് ആഗ്രഹിക്കുന്നത് അവർക്ക് മാത്രം വോട്ട് കൊടുക്കുക എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അത് എനിക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അത് അർഹരായിട്ടുള്ള മറ്റൊരാൾക്ക് കിട്ടട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാത്ത പക്ഷം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി നടക്കുന്നൊരു കണ്ടസ്റ്റൻ്റായിട്ട് നിങ്ങൾ കാണരുത് ദയവ് ചെയ്ത്. Thank you so much.